ശിശുദിനാഘോഷ ഭാഗമായുള്ള വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ HARITHA SABHA VALIYAPARAMBA കടപ്പുറത്ത് വെച്ച് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Valiyaparamba ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് വിദ്യാലയങ്ങളിലെ നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വലിയപറമ്പ ബീച്ചിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ ശിശുദിനാഘോഷ ഭാഗമായുള്ള കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. പൂർണ്ണമായും കുട്ടികളുടെ നിയന്ത്രണത്തിൽ നടന്ന ഹരിതസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ നിർവഹിച്ചു. പഞ്ചായത്ത് നടത്തിയ ശുചിത്വ പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ ലളിതമായി വിശദീകരിച്ചു.
ഒരു ഇന്ത്യയെ നയിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി എല്ലാ തിരക്കുകൾക്കിടയിലും കുട്ടികളിലേക്ക് ഇറങ്ങാൻ സമയം കണ്ടെത്തി എന്നുള്ളതാണ് മറ്റെല്ലാ ജനപ്രതിനിധികളിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ, ഇന്നത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ കാണുന്നത് എന്തെന്ന്? ഇന്നത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ കാണുന്നത് എന്ത്? ഏ ആ മൊബൈലാണ് ഇന്നത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ കാണുന്നതെങ്കിൽ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്, ഒറ്റ വാക്ക് പറയണം, പ്രിയപ്പെട്ട ചാച്ചാജിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്, ഇന്നത്തെ അന്നത്തെ ചാച്ചാജിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് ആ റോസാപ്പൂ അല്ലെ? ആ റോസാപ്പൂവുമായിട്ട് കുട്ടികളിലേക്ക് ഇറങ്ങിയ ഒരു മനുഷ്യൻ. അങ്ങനെ അദ്ദേഹം കുട്ടികളിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മള് ശിശുദിനത്തിന്റെ ഭാഗമായി ചാച്ചാജിയുടെ വേഷം വേഷത്തിൽ കുട്ടികൾ വരാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? റോസാപ്പൂ ഷർട്ടിന്റെ ഇല്ലേ, വെക്കുന്നില്ലേ?
Padannakkadappuram government fisheries higher secondary സ്കൂളിലെ ഒൻപതാം തരം വിദ്യാർത്ഥിനി അനുശ്രീ പരിപാടിയിൽ അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി സതീത കുട്ടികളുടെ ഹരിതസഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവതരിപ്പിച്ചു. ഓരോ വിദ്യാലയവും നടത്തിയ ശുചിത്വ സർവേ റിപ്പോർട്ടുകളും വിദ്യാലയങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. മാലിന്യങ്ങൾ പൊതുയിടങ്ങളിൽ വലിച്ചെറിയൽ, മാലിന്യങ്ങൾ കത്തിക്കൽ, കലണ്ടർ പ്രകാരം ഹരിതകർമ്മസേന മാലിന്യങ്ങൾ എടുക്കാത്ത അവസ്ഥ, ജൈവ മാലിന്യ സംസ്കരണ ഉപാധി കൃത്യമായി ഉപയോഗിക്കാത്ത അവസ്ഥ, സോക്ക് പിറ്റിന്റെ അഭാവം തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം കുട്ടികൾ അവതരിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഭരണസമിതി പരിഹാരം കാണുമെന്ന് ആരോഗ്യ standing committee chairperson E K Mallika മറുപടിയിൽ പറഞ്ഞു. സ്ഥിരം സമിതി ചെയർമാൻ ഖാദർ പാണ്ഡ്യാല ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മനോഹരൻ, ഭരണസമിതി അംഗം എം അബ്ദുൾ സലാം എന്നിവർ ആശംസകൾ നേർന്നു. കില ഫാക്കൽറ്റി വിജയൻ കാന വിശദീകരണം നടത്തി. ഭരണസമിതി അംഗങ്ങളായ C Devarajan, V Madhu, P K Sumathi, K Ajitha, M T Bushra, Thajunnisa, Haseena, health inspector Prakashan Chandera, C D S chairperson E K Bindu, ഹരിതകർമ്മസേന പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാലയങ്ങൾക്കുള്ള സാക്ഷ്യപത്രങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ വിതരണം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി വി പ്രദീപൻ സ്വാഗതവും P E C secretary Kumaran master നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.